പെപ്പർ പോൾട്ട് പെപ്പർ പോൾട്ട് തുള്ളിച്ചേലുള്ള തണ്ണികാരങ്ങൾ.
പിന്നെയാ ആര് കൊടുന്നേ?
എത്താ കൊടുന്നിക്കണേ?
പച്ചിയോ?
കേക്കോ വടക്കോ തെക്കോ പടിഞ്ഞാറോ? ആ ചിന്തല്ലേ ജിന്നു കുട്ടീനെ കൊയമ്പ്.
അതിന് മെല്ലെ ഔത്ത് കറിക്കാ.
പൊന്നുകിനാവ് മുത്തുകിനാവ് കുഞ്ഞേക്കാല് വളരെ വളരെ കുഞ്ഞിക്കാല് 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 വളരെ വളരെ.
ആ കൊയമ്പ് കളയാതെ ഔത്ത് കറി കൊണ്ടേക്കാവും. പിന്നെ അന്ത് പൊട്ടിക്കണാകെ.
വളവെല്ലാം നീർത്തണം, നേരെ പോവണം, കാലിൻ്റെ വളവൊക്കെ നീരട്ടെ. കുഞ്ഞിക്കാല് വളരെ വളരെ കുഞ്ഞിക്കയ്യ് വളരെ വളരെ കുഞ്ഞിക്കാല് വളരെ വളരെ കുഞ്ഞിക്കയ്യ് വളരെ വളരെ കുഞ്ഞിക്കാല് വളരെ വളരെ കുഞ്ഞിക്കൈ വളരെ വളരെ.
നമ്മള് സുഖം ഉണ്ടാവും ഉണ്ടാക്കണേ. നീയാ സുഖണ്ടാ?
അപ്പൊ ഇതാണ് ട്ടോ മക്കളെ കൊയമ്പ്. വല്യമ്മാന്റെ കാലൊക്കെ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. വല്യമ്മാന്റെ കാല് ഉഴിഞ്ഞ് കൊടുക്കണ്. വല്യ നിന്ന് തരുന്നുണ്ട്.
അത് കടിക്ക, അത് കടിക്ക.
ആ കൊടുത്ത ചായ കേക്കും വടക്കും തെക്കും പടിഞ്ഞാറൊക്കെ കൊടുന്നിക്കണ്.
ഏ കൊടുക്കത്. മേ അവിടെ ഒരു ക്ലൈം വരുന്നുണ്ട് കേട്ടോ. ക്ലൈം അല്ല, ഉപ്പായ ഇടാത്ത. ഏ ചോദിച്ചിണ്ട്.
അപ്പൊ വല്യമ്മാന്റെ കാലങ്ങനെ ഉഴിഞ്ഞു കൊടുക്കട്ടെ ട്ടോ. ഒന്നങ്ങോട്ട് ഉഴിഞ്ഞോണ്ടി പറഞ്ഞിരുന്നു, മേലെന്ന് താഴേക്ക് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിരുന്നു.
ഏ കുപ്പായ ഇടാതെ പോടി.
എന്നിട്ട് ഉണ്ടോ മുറ്റത്തേക്ക് ഇങ്ങോട്ട് ഇറക്കുക. പിച്ചാ പിച്ചാ നടന്നോ. ആ നടന്നോ നടന്നോടാട്.
വാ വാ, തായ് തായ് ദാ വാടി.
ഏ ഏ ഏ ഇരിക്കാൻ പാടില്ല, നിക്കവിടെ.
കൊഞ്ച
നിന്നെ I I I ആ ആ നടന്നാ മെല്ലെ മെല്ലെ നടന്ന. നടക്ക് നടക്ക് നടക്ക്,
ഒരു കേക്ക് എന്നാടി.
ഒരാൾക്ക് രണ്ടെണ്ണം കേട്ടോ, ഒരാൾക്ക് രണ്ടെണ്ണം കേട്ടോ.
കാലിനൊന്നും ഒരു കുഴപ്പമില്ല.
ഒരൊക്കെ ഉണ്ടല്ലോളൂ.
ആർക്കാ ആർക്കാ?
അത് ഇഞ്ഞുമാക്ക് എന്നാ വാ, അനക്ക് വേണേ വാ.
മിനിമക്ക് ചെറിയ പൊട്ടെടുത്താണ്. അത്
മിന്നുമ്മാക്കും പൊന്നുമ്മാക്കും ഈ രണ്ടീസം വേണം. അത് ഇമ്മാക്കില്ലതാണ്.
പാലല്ലേ കുടിച്ചണു?
ഈ വഞ്ചന ചെയ്യുന്നു.
ഊറ്റി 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 കുടിച്ചാണേ.
നോക്കി, എന്തിരി പൊട്ടി തരാൻ പറ്റുള്ളൂ. ഇതൊക്കെ അവിടേക്ക് വലിച്ചെറി. ഇത് വേണേ വാ, പൊട്ടിച്ചെരൂല.
അത് ബേബിയാളെ വല്ലാതെ കാട്ടിയാ ഒരു കമന്റ് ബോക്സ് ഓഫ് ആക്കും. ഇനി ഓളെ കാലിനൊന്നും വേണ്ട. ഓളെ കാലിനൊന്നും ഒരു കുഴപ്പമില്ല. എന്റെ കാലിന് കുഴപ്പമുണ്ടോ? ഏ, എന്റെ കാലിന് കുഴപ്പമുണ്ടോ?
എന്നിട്ട്
എന്റെ കാലിനൊന്നും ഇപ്പൊ കുഴപ്പമില്ല. മൂക്കൊക്കെ തെളുങ്ങണുണ്ട്. വെട്ടിത്തീളങ്ങണ പൗർണമി, നെറ്റിത്തീളങ്ങണ പൗർണമി, മാക്ക് കേക്ക് തരുമോ? കേക്ക് തരുമോ? ആ ആ, എന്റെ തൊള്ളികളാ.
ഇത് തല്ലല്ലേ തരേ.
നല്ല മുത്ത് പണിയാള്. ആ കുട്ടിയെ നിലത്തിരിക്കുന്നുണ്ട്. അതിനകത്ത് കയറ്റിക്ക നടക്കൂല പത്. ആ, അതാ അതാ അതിന് കേക്കും കഷ്ണം കൊടുക്കുക. അതിന്റെ ചങ്ക് കെട്ടുകാവോ? ആ ആ കേക്ക് വേണ്ടാന്ന്.
വേണ്ടല്ലോ.
പൊട്ടത്തിയെന്നല്ലേ. പത്ത് തേഞ്ഞ് വെറ്റാണ്, പത്ത് തേഞ്ഞ് വെറ്റാ.
ആ, അത് മതി, അത് മതി, അത് മതി, അഡ്ജസ്റ്റ് ചെയ്യാൻ മതി. ഇത് അയിലാറെ വലുത്. ഈ തൊള്ളിയിൽ കുത്തി കയറ്റിക്കണേ.
എന്റെ മാപ്പിള എവിടുന്നാ കിട്ടുക?
ഒന്ന് നീച്ചുക്കണു. ഉടലിന്റെ അവിടേക്കൊരു കുഴപ്പമില്ല. അല്ല, അപ്പുറത്ത് കൊയിലടിച്ചു. ഇങ്ങോട്ട് വാ, തുഞ്ചത്ത് നിക്കാതെ.